ഹായ്, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവർക്കും Onattukara Media Vlogs പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആ കന്നഡയിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് അറിയുന്നവർ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ എവിടെ നിന്നാണെന്നല്ലേ, നമ്മുടെ കാഴ്ചകൾ കൂർഗിൽ നിന്നുള്ള കാഴ്ചകളാണ്. കൂർഗെന്ന് പറഞ്ഞാൽ പഴയ കുടക്, കർണാടകയിലെ കൂർഗ് ജില്ലയിലെ ബാംബു ഫോറസ്റ്റിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നമ്മൾ ബാംബു ഫോറസ്റ്റിലേക്ക് പോകുന്നത് ഈ തൂക്കുപാലം വഴിയാണ്. നമ്മുടെ കേരളത്തിലും ധാരാളം തൂക്കുപാലങ്ങളുണ്ട്. നമ്മുടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച പുനലൂരുള്ള തൂക്കുപാലം, അതുപോലെ തേക്കടിയില, വയനാട്ടിലൊക്കെ ധാരാളം തൂക്കുപാലങ്ങൾ ഇതേപോലെയുള്ളതുണ്ട്. ഇതും അതുപോലുള്ളൊരു തൂക്കുപാലമാണ്. വളരെ സ്ട്രോങ് ആയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു തൂക്കുപാലമാണ്. പറയാൻ കാരണം ഒരേ സമയം തന്നെ ധാരാളം ആൾക്കാരാണ് ഈ പാലത്തിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ല റോ സ്റ്റീൽ റോപ്പൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു തൂക്കുപാലമാണ്. കാവേരി നദിക്ക് മുകളിലൂടെയാണ് ഈ തൂക്കുപാലം ഉള്ളത്. കണ്ടില്ലേ, നല്ലപോലെ തിങ്ങിയാണ് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആലോചിക്കണം, അത്രത്തോളം ഭാരം വഹിക്കാൻ കഴിവുള്ള ഒരു തൂക്കുപാലം കൂടിയാണിത്. ഇതിന് അടിയിൽ കൂടി കാവേരി നദി ഒഴുകുകയാണ്. ഇതിൽ വനപ്രദേശമായതുകൊണ്ട് തന്നെ ധാരാളം വൃക്ഷങ്ങളൊക്കെ വളർന്നിട്ട് നിൽപ്പുണ്ട്. അതിൻ്റെ റോപ്പിൻ്റെ കനമൊക്കെ കണ്ടില്ലേ. അതുപോലൊരു താൽക്കാലിക പാലം അവിടെ കാണാൻ കഴിയും. അതുപോലെ ബോട്ടിങ്ങൊക്കെ താഴെ നടക്കുന്നുണ്ട്. ആ താൽക്കാലിക പാലം തകർന്നു പോയതാണ് തൂക്കുപാലം. അതിലാരും ഉപയോഗിക്കുന്നില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലകളും വയർ കയറുകളൊക്കെ കൊണ്ട് നിർമ്മിച്ചതാണ്. അങ്ങനെ ആ തൂക്കുപാലം കടന്ന് നമ്മൾ വന്നിറങ്ങുന്ന ഒരു ഭാഗമാണിത്. ഈ ഭാഗത്തു നിന്ന് താഴേക്ക് നേരത്തെ കണ്ട ബോട്ടിങ്ങിൻ്റെ ആ ഭാഗത്തേക്കുള്ള ഒരു പടവുകളാണത്. ഈ പടവുകൾ ഇറങ്ങി താഴേക്ക് പോയി അതിൻ്റെ പാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെഡസ്റ്റൽ ബോട്ടിങ്ങൊക്കെ കാവേരി നദിയിലൂടെ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത് നമ്മുടെ ബാംബു ഫോറസ്റ്റിലേക്കുള്ള പ്രധാന ഏരിയയാണ്. ഈ ഏരിയയിൽ നമ്മൾ അവരുടെ കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന സ്റ്റാളാണ് ആ കാണുന്നത്. അതുപോലെ ഈ സ്റ്റാളിൽ ധാരാളം ഹാൻഡിക്രാഫ്റ്റ്സ് വസ്തുക്കളൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കഴിയും. അതുപോലെ റൂട്ട് മാപ്പ്, ഇതിനകത്ത് എങ്ങനെയൊക്കെയാണ് ടോയ്ലറ്റുകളും birds park, bamboo park, cottage, kids playing area ഇതൊക്കെ എവിടെയൊക്കെയാണെന്നുള്ളതിനെ സംബന്ധിക്കുന്ന ഒരു റൂട്ട് മാപ്പുണ്ട്. വനപ്രദേശമായതുകൊണ്ട് തന്നെ വനവൃക്ഷങ്ങളുടെ ഒരു ഇടകലർന്ന വന വനവൃക്ഷങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ വനവൃക്ഷങ്ങളിലൊക്കെ തന്നെ അതിൻ്റെ പേര് ഇംഗ്ലീഷിലും അതുപോലെ ഇംഗ്ലീഷിലത് അതിൻ്റെ ശാസ്ത്രീയ നാമമാണ്, സയൻറ്റിഫിക് നെയിമും അതുപോലെ കന്നഡയിലും ഒക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ നിന്നും വഴി രണ്ടായി തിരിയുകയാണ്. ആ രണ്ടായി തിരിയുന്ന ഭാഗത്താണ് ഇവിടെ ഒരു ദേവതാ പ്രതിഷ്ഠ, ദേവൻ്റെ പ്രതിഷ്ഠയൊക്കെ നമുക്ക് കാണാൻ കഴിയും. അവിടെ ഒരു പൂജിക്കുന്ന ഒരു സ്ഥലം കൂടിയാണെന്ന് തോന്നുന്നു. വിളക്ക് കൊളുത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ വൃക്ഷങ്ങളുടെ പേരെഴുതിയ ശാസ്ത്രീയ നാമമൊക്കെ എഴുതി കന്നഡയിലും ഇംഗ്ലീഷിലും എഴുതിയ വൃക്ഷങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ കല്ല് വിരിച്ച വഴിയിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. അകത്തേക്ക് പോകുമ്പോൾ നമുക്ക് അകത്ത് rope activity, river activity, deer park, zip line ഇതിനെ സംബന്ധിച്ച് ഏത് വഴി ഈ വഴിയിലൂടെ പോയാൽ ആ ഭാഗത്തേക്ക് എത്തുമെന്നുള്ള ഒരു സൂചനാ ബോർഡ് അവിടെ വെച്ചിട്ടുണ്ട്. ആ ബോർഡും പിന്നിട്ട് വരുമ്പോൾ ഇതുപോലുള്ള ഷോപ്പുകൾ, കര കരകൗശല വസ്തുക്കൾ, ഹാൻഡിക്രാഫ്റ്റ് വസ്തുക്കളൊക്കെ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. ഏതൊരു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഇതേപോലുള്ള കേന്ദ്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇതുകൊണ്ട് അവരുടെ ജീവിത മാർഗം അല്ലെങ്കിൽ അവരുടെ വരുമാനം കണ്ടെത്തുന്നൊരു ഭാഗമാണ്. കല്ല് വിരിച്ച നമ്മുടെ പാറ കല്ലുകൾ വിരിച്ചിട്ടുള്ള ആ വഴിയിലൂടെയാണ് നമ്മൾ പോ അകത്തേക്ക് പോകുന്നത്. അതിൻ്റെ രണ്ട് വശവും ഇതുപോലെ മുളകളാണ്, മുളം കാടുകളാണ്. അകത്തേക്ക് പോകും തോറും ആ മുളം കാടുകൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. ആ മുളം കാടുകളിങ്ങനെ തിങ്ങി കൂട്ടത്തോടെ ഇങ്ങനെ തിങ്ങിയാണ് ഈ മുളം കാടുകൾ വളരുന്നത്. നല്ല ശാന്തമായൊരു അന്തരീക്ഷമാണിവിടെ. വളരെ തണുപ്പ്. ഇതെല്ലാം മരങ്ങളിലെല്ലാം ആൾക്കാർ വരുന്ന ആൾക്കാരൊക്കെയാണ് ടൂറിസ്റ്റുകൾ. പ്രത്യേകിച്ചും വിദ്യാർത്ഥികളൊക്കെയാകും. പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. മിക്കവാറും മലയാളികളാകാനാണ് സാധ്യത. ഇതുപോലൊരു വൃക്ഷം, അതിൻ്റെ ഒരു ശാ ശിഖരം ഇങ്ങനെ മനോഹരമായി പെയിൻറ്റ് ചെയ്തിരിക്കുന്ന ഒരു കടുവയുടെ രൂപം അതിൽ പെയിൻറ്റ് ചെയ്തിരിക്കുന്നു. കടുവ മരത്തിൽ നിന്നും താഴേക്ക് കുതിച്ചു വരുന്ന രീതിയിലാണത്. അവിടവും പിന്നിട്ട് നമ്മൾ മുന്നേക്ക് വരുമ്പം ഇതുപോലുള്ളൊരു ഏരിയയാണ്. ഇവിടെ നമുക്ക് റെസ്റ്റിംഗ് ഏരിയ ആണ്, നമുക്ക് ഇരിക്കാം. അവിടെ ഗാർഡൻ ബെഞ്ചുകൾ മനോഹരമായ വർക്കുകളൊക്കെ കൊണ്ട് ചെയ്തിരിക്കുന്നു. അതും പിന്നിട്ടിട്ട് മുന്നിലേക്ക് വരുമ്പോൾ വലിയൊരു ആൽമരം, വലിയൊരു വൃക്ഷം നമുക്കവിടെ കാണാൻ കഴിയും. അതിനോട് ചേർന്ന് കർണാടകയിലെ പരമ്പരാഗത നൃത്തരൂപത്തിൻ്റെ ശില്പങ്ങൾ നമുക്കവിടെ കാണാൻ കഴിയും. ഇത് പുരുഷന്മാരുടെ നൃത്തരൂപമാണ്. അതിനടുത്ത് തന്നെ ഇതുപോലെ നോ എൻട്രി ഒക്കെ എഴുതി വെച്ചിട്ടുള്ള കുറേ കോട്ടേജുകൾ കാണാം. എനിക്ക് തോന്നുന്നു അവരുടെ ഔദ്യോഗിക വസതിയായിരിക്കാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. ധാരാളം വിദ്യാർത്ഥികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. കോളേജുകളിൽ നിന്നും ടൂറൊക്കെ വന്ന വിദ്യാർത്ഥികളാണ്. അവർ റീൽസൊക്കെ ചെയ്യുകയാണ്. ഈ വല കെട്ടി തിരിച്ചിരിക്കുന്ന അകത്ത് ഗവൺമെൻറ് അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെയൊക്കെ ഗസ്റ്റ് ഹൗസുകളോ സംവിധാനങ്ങളൊക്കെയാണ്. അങ്ങോട്ടൊന്നും പ്രവേശനം നമുക്ക് ഇല്ല. അവിടവും പിന്നിട്ടിട്ട് നമ്മൾ മുന്നിലേക്ക് പോകും തോറും ഇതുപോലെ മുളം കൂട്ടങ്ങൾ കാണാൻ കഴിയും. ധാരാളം മുളം കൂട്ടങ്ങളാണ്. വളരെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ശാന്തമായൊരു ഇടമാണ്. ഇവിടെ അനാവശ്യമായ യാതൊരുവിധ ശബ്ദ കോലാഹലങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. അതുപോലെ വൃത്തി, വൃത്തിയുടെ കാര്യത്തിൽ നമ്പർ വൺ എന്നാണ് പറയാം. ഒരു അനാവശ്യമായ പ്ലാസ്റ്റിക്കുകളോ മറ്റു പാഴ്വസ്തുക്കളോ ഒന്നും തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അത്രത്തോളം വൃത്തിയായിട്ട് അവരിവിടെ സൂക്ഷിക്കുന്നുണ്ട്. ഈ മുളയുടെ ഇലകളോ ഒക്കെ അല്ലാതെ, ഈ വൃക്ഷങ്ങളുടെ ഇലകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉള്ളതല്ലാതെ വേറെ ഒന്നും തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. ഈ അകത്തെ ഈ നേരത്തെ പറഞ്ഞതുപോലെ അകത്തെ ഈ മുളങ്കൂട്ടങ്ങളിലുമെല്ലാം ഈ പേരെഴുതി വെക്കുന്നതിന് ഒരു കുറവില്ല. പേരില്ലാത്ത ഒരു മുളയില്ല എന്ന് തന്നെ പറയും. ഇത്രത്തോളം മുള നമുക്ക് ഒന്നിച്ച് കാണാൻ കഴിയില്ല. അവിടവും പിന്നിട്ടിട്ട് നമ്മൾ മുന്നിലേക്ക് ആ കൽപ്പടവിൽ കൂടെ പോകുമ്പോൾ നേരത്തെ കണ്ട പോലെയുള്ള കുറേ ശില്പങ്ങൾ കാണാൻ കഴിയും. ഇത് കർണാടകയിലെ സ്ത്രീകളുടെ ഒരു നൃത്തരൂപമാണ്. പരമ്പരാഗത വസ്ത്രങ്ങളൊക്കെ ധരിച്ചുള്ള സ്ത്രീകളുടെ നൃത്തരൂപത്തിൻ്റെ ഒരു നിർമ്മിതിയാണ് അവിടെ വെച്ചിരിക്കുന്നത്. അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള സ്ഥലങ്ങൾ, വിശ്രമ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് ആൾക്കാർ വിശ്രമിക്കുന്നുണ്ട്. അതും പിന്നിട്ട് നമ്മൾ മുന്നിലേക്ക് പോകും തോറും ഇങ്ങനെ മുളങ്കൂട്ടങ്ങൾ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ മനോഹരമായ ഒരു മരത്തിൽ ഒരു മരത്തിൽ ഏർമാടം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഏർമാടത്തിലേക്ക് ആൾക്കാർ കയറുന്നു, ഫോട്ടോ എടുക്കാൻ വേണ്ടിയൊക്കെ പോസ് ചെയ്യുകയാണ്. അവരുടെ സംസാരം കേട്ടിട്ട് മനസ്സിലായത് തദ്ദേശീയരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്, കർണാടകക്കാർ തന്നെയാണെന്നാണ് മനസ്സിലായത്. ഇതുപോലുള്ള ഏർമാടങ്ങൾ ഒരുപാട് ഏർമാടങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അകത്തോട്ട് പോകുന്തോറും നമുക്കത് കാണാൻ കഴിയും.
അതിൻ്റെ തൂണുകളൊക്കെ തന്നെ തടിയിൽ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. തടികൾ കൊണ്ട് തന്നെ ബലവത്തായിട്ടുള്ള രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നത്. വലിയൊരു വൃക്ഷത്തിലാണ് അത് ചെയ്തിരിക്കുന്നത്. അതിനുള്ള ശിഖരങ്ങളൊക്കെയുള്ള ഒരു വൃക്ഷത്തിൽ നല്ലപോലെ അത് ക്രമീകരിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പേര് കണ്ടില്ലേ, എല്ലാവരും ഈ കമിതാക്കളൊക്കെയാണെന്ന് തോന്നുന്നു അവരുടെ പേരുകൾ, കോളേജ് വിദ്യാർത്ഥികളൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുന്നത്. ഇതുപോലെയുള്ള റെസ്റ്റിംഗ് പ്ലേസുകൾ ഇടയ്ക്കിടയ്ക്കുണ്ട്. അവിടെ പിന്നിട്ട് വരുമ്പോഴാണ് നേരത്തെ കണ്ട ആ പരമ്പരാഗത നൃത്തരൂപം കോലാട്ടം. എന്താണെന്ന് കോലാട്ട, അങ്ങനെയാണ് കോലാട്ടം എന്നാണ് ഇതിൻ്റെ പേര്. കർണാടകയിലെ പുരുഷന്മാർ അവരുടെ പരമ്പരാഗത രീതിയിലുള്ള തലപ്പാവും വസ്ത്രമൊക്കെ ധരിച്ച് നമ്മുടെ കോൽക്കളിയൊക്കെ പോലെയുള്ള ഒരു നൃത്തരൂപമാണ്. അതിനെ സംബന്ധിച്ച ഒരു ഒരു നിർമ്മിതിയാണ് അവിടെ ഉള്ളത്. അവിടവും പിന്നിട്ട് മുന്നിലേക്ക് വരുമ്പോൾ ഒരു പെറ്റ്സിൻ്റെ ഒരു ഏരിയ ഉണ്ട് അവിടെ. സിപ്പ് ലൈന്, റോപ്പ് ആക്ടിവിറ്റിയൊക്കെയുള്ള ഏരിയ അതിനോട് ചേർന്ന് തന്നെയുണ്ട്. ഇങ്ങനെ അകത്തോട്ട് പോകുന്തോറും ഈ നമ്മുടെ മുളങ്കാടുകളിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ഈ സിപ്പ് ലൈനിൻ്റെ സംവിധാനത്തിന് നൂറ് രൂപയാണ് അവർ ഒരാളിന് ചാർജ് ചെയ്യുന്നത്. പക്ഷേ ഒരു നാല് പേരുണ്ടെങ്കിൽ നമുക്ക് എൺപത് രൂപയ്ക്ക് അത് ഇളവ് ചെയ്ത് തരും. നമുക്കൊരു പ്രത്യേക ഓഫറാണ്. അത് നാല് പേര് കൂടുതലുണ്ടെങ്കിൽ നമുക്ക് എൺപത് രൂപ നിരക്കിലത് തരും. നമ്മുടെ കൂടെ വന്ന കുട്ടികളും കുറച്ച് പേരൊക്കെ അത് ആക്ടിവിറ്റിയിൽ സിപ്പ് ലൈൻ ട്രൈ ചെയ്തു. അത് വലിയൊരു അവിടെ ഒരു ചേർന്ന് അവിടെയും നേരത്തെ കണ്ടതുപോലെ ഒരു ഏർമാടം അവർ അതിൻ്റെ മുന്നിലായിട്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സിപ്പ് ലൈനിനെ സംബന്ധിച്ച് പറയാൻ വലിയൊരു ദൂരത്തിലൊന്നുമല്ല, ഏകദേശം ഒരു നൂറ് മീറ്ററിനോട് നൂറ് മീറ്ററോളമുള്ള ഒരു ചെറിയ ഒരു സംവിധാനമാണ്. പെട്ടെന്ന് തന്നെ അത് എൻഡ് ചെയ്യും. അങ്ങനെ അവരത് ട്രൈ ചെയ്യുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. വളരെ താഴ്ത്തി താഴ്ന്ന രീതിയിലാണ്, വലിയ ഉയരം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത് ആദ്യമായി ഒന്ന് പരീക്ഷിക്കണം അല്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സ്പേസ് കൂടിയാണ് ഈ ബാംബു ഫോറസ്റ്റിലെ ഈ സിപ്പ് ലൈൻ സംവിധാനം. കണ്ടില്ലേ, വളരെ താഴ്ന്നതാണ്, വലിയ ഉയരം എന്നില്ല എന്ന് തന്നെ പറയാം. പക്ഷേ എന്നാലും ഒരു സേഫ്റ്റി പ്രിക്കോഷൻസൊക്കെ എടുത്തിട്ടാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. മറ്റ് ആക്ടിവിറ്റീസ് അതുപോലെ അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നൊരു ഏരിയ ആണ്. ഇപ്പോൾ അവിടെ അവർ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഏതാണ്ട് പത്ത് മുപ്പതോളം ആക്ടിവിറ്റീസുള്ള ഒരു അഡ്വഞ്ചർ ഏരിയ ആണത്. അതും ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അതിന് അവിടേക്ക് ഇപ്പോൾ പ്രവേശനമില്ല. അതിനടുത്ത് തന്നെ ഒരു വലിയൊരു പുളിമരം, ആ പുളിമരത്തിൻ്റെ ചുവട്ടിൽ ഇതുപോലെയുള്ള അലങ്കാര ബെഞ്ചുകളും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വിശ്രമിക്കേണ്ടവർക്ക് അവിടെ ഇരുന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യാവുന്ന ഒരു ഇടമാണ്. അകത്തോട്ട് പോകുന്തോറും വനമാണ്. അവിടവും പിന്നിട്ടിട്ട് നമ്മൾ മുന്നിലേക്ക് വരുമ്പോഴാണ് നമുക്ക് ഇതേപോലെയുള്ള ഭാഗം, അതായത് നമ്മുടെ സൂ സൂ എന്ന് നമുക്ക് പറയാൻ പറ്റില്ലെങ്കിലും മാനുകളെ അവിടെ വളർത്തുന്നുണ്ട്. ഒരു പ്രത്യേകമായ വേലി കെട്ടി തിരിച്ചിട്ട് ഇതുപോലെയുള്ള പുള്ളിമാനുകളെ അവിടെ സംരക്ഷിച്ച് ഫോറസ്റ്റിൻ്റെ കീഴിൽ അവർ വനവകുപ്പ് കൃത്യമായി അവയെ പരിപാലിച്ച് ഈ വരുന്ന സഞ്ചാരികൾക്കും പ്രത്യേകിച്ച് ഈ കുട്ടികളൊക്കെ ആയിട്ട് വരുന്നവർക്കൊരു കൗതുക കാഴ്ച, കുട്ടികൾക്കൊക്കെ ഒരു കൗതുക കാഴ്ചയായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള മാനുകളെയൊക്കെ കാണാൻ, വന്യജീവികളെയൊക്കെ അടുത്ത് കാണാൻ കഴിയുന്നുള്ളത്. പക്ഷേ ഇവയ്ക്ക് ഭയം തെല്ലുമില്ല. നമ്മുടെ ഈ മൃഗശാലകളിലെ സൂവിലൊക്കെ പോകുമ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ മനുഷ്യരുമായിട്ടൊക്കെ മനുഷ്യനെ കണ്ട് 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 വളരെ ഇണങ്ങിയ രീതിയിലുള്ള മാനുകളാണ് അവിടെ ഉള്ളത്. ഈ പുള്ളിമാനുകൾ വളരെ അടുത്ത് വന്ന് നിന്ന് മനുഷ്യരോട് ഇടപഴകുകയും അവരിൽ നിന്നൊക്കെ പുല്ലൊക്കെ വാങ്ങി കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പുല്ലൊക്കെ കഴിച്ചിട്ട് അവർ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ശാന്ത സ്വഭാവികളായ ആ മാൻപേടകൾ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഒരു പ്രത്യേക ഏരിയ അവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ തിരിച്ചിരിക്കുന്നുണ്ട്. ഇത് വനവകുപ്പിൻ്റെ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ഭാഗം കൂടിയാണല്ലോ. അപ്പോൾ അവയൊക്കെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. സാധാരണ മാനുകളൊക്കെ ആകുമ്പോൾ നമ്മളിപ്പോൾ ഈ ഫോറസ്റ്റ് ഏരിയയിൽ കൂടെ വാഹനത്തിലൊക്കെ പോകുമ്പോൾ അതിൻ്റെ ഒച്ച കാണും, ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുമ്പോൾ, അല്ല ഹോണടി ശബ്ദമൊക്കെ കേൾക്കുമ്പോഴല്ല മനുഷ്യൻ്റെ ഒരു സാമീപ്യമൊക്കെ വരുമ്പോൾ ഉൾക്കാട്ടിലേക്ക് അവ ഓടി ഒളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവ ഈ വളർത്തുന്ന ഒരു സംവിധാനത്തിലായതുകൊണ്ട് തന്നെ തെല്ലും പേടിയൊന്നും ഇല്ലാതെ ഇങ്ങനെ മേഞ്ഞ് നിൽക്കുകയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോഴാണ് ഫോറസ്റ്റിൻ്റെ ജീവനക്കാർ, ഇവയെ സംരക്ഷിക്കുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള ജീവനക്കാർ അവർ അവർക്ക് വേണ്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ആയിട്ട് അകത്തേക്ക് വന്നത്. അവർക്ക് വേണ്ടുന്ന ഭക്ഷണങ്ങളൊക്കെ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ അവർ ആ ട്രോളിയിലൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്ക് വിതരണം ചെയ്യുകയാണ്. അവിടെ എല്ലാം വെക്കുകയാണ്, ഓരോ ഏരിയയിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പം എല്ലാവരും ഓടിയെടുത്ത കണ്ടില്ലേ, പല ഭാഗത്തായിട്ട് നിന്ന മാനുകളെല്ലാം ദൂരെ നിന്ന് ഓടി അവിടേക്ക് അടുത്തിരിക്കുകയാണ്. വെജിറ്റബിളിൻ്റെ പീസുകളൊക്കെയാണ് അതെല്ലാം. വെജിറ്റബിൾ കട്ട് ചെയ്ത് പലതരത്തിലുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് പുല്ലുകളും വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് മിക്സ് ചെയ്തൊരു അവിടം പിന്നിട്ടിട്ട് നമ്മൾ വരുമ്പോൾ നമുക്ക് കാവേരി നദിയിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന കുറേ പടവുകളുണ്ട്. അവിടെ ഇറങ്ങി ആ കാവേരി നദിയിലെ മുഖമൊക്കെ കഴുകുകയോ അതിലെ കാലൊക്കെ വൃത്തിയാക്കി അതിൻ്റെ തണുപ്പൊക്കെ ആസ്വദിച്ച് തണുപ്പൊക്കെ ആസ്വദിച്ച് നമുക്ക് ഇങ്ങനെ നിൽക്കാം. അങ്ങനെ വനപ്രദേശമാണ് അവിടം. അങ്ങനെ മനോഹരമായ ബാമ്പു ഫോറസ്റ്റിൻ്റെ അകത്ത് വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഇതുപോലെയുള്ള മനോഹരമായ വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശിച്ചപ്പോഴത്തെ വീഡിയോകളും മറ്റു ഉപകാരപ്രദമായ നിരവധി വീഡിയോകളുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും കാണുക. Okay, bye, thank you.